Standing six land. Loose delivery not connected well. ഒരു റൺ ഔട്ടിനുള്ള ഒരു അവസരം and done it well. Another one, another one. It's a fair one, fair one. Another one, full length delivery. അപ്പുവിന്റെ വേഗത്തിൽ ഒരു ഇടപെടൽ, ഒരു സിംഗ്. Oh, it's a no ball call. മികച്ചൊരു ഡെലിവറി, ഒരു no. And finally, well connected one into the score region, get a boundary into the scorecard. Full length delivery, ഒരു സിംഗിൾ റൺ, ഒരു single run, yes, a single run added into the. മികച്ചൊരു ഓവറാക്കി മാറ്റുന്നു ശിവരാജ്. തന്നെ ഏൽപ്പിച്ച ദൗത്യം അത് മികച്ച രീതിയിൽ തന്നെ പൂർത്തീകരിക്കും. അവരുടെ മൂർച്ചയേറിയ ആയുധത്തെ തന്നെ അവസാന ഓവറിനായി നിയോഗിക്കുന്നു ജോബി തോട്ടുപുറം. ഓ, വജ്രായുധങ്ങൾ ഓരോന്നായി പുറത്തെടുക്കുന്ന. ആദ്യ ബോളിൽ ഒരു ഡോട്ട് വൺ. അഞ്ച് പന്തുകൾ അറിയുന്ന cricket. Another one, another one. ഓഹോ, കീപ്പറുടെ ഒരു ഇടപെടലിൽ റൺ, വിലപ്പെട്ട റൺസ് കെസിസിയുടെ അക്കൗണ്ടിലേക്ക് കടന്നു വരുന്നു. ആൻഡ് ഫൈനലി, ഓഹോ, മൊട്ടയുടെ മികച്ചൊരു ഇടപെടൽ. ശരവേഗത്തിൽ ഒരു ബൗണ്ടറിക്കുള്ള ശ്രമം നടത്തുന്നത് മികച്ച രീതിയിൽ ഒരു തടയിട്ടുകൊണ്ട് തന്റെ ബോളർക്ക് മികച്ചൊരു അകമ്പടി സേവിച്ചുകൊണ്ടുള്ളൊരു ഫീൽഡിംഗ് പെർഫോമൻസ് വിഷ്ണു മൊട്ട. Oh, restaurant. That's not fair for Rap. ഒരവസരം പുറന്നുയരുന്നു. ഭരത്തിന്റെ കൈകളിലേക്ക് ചാടി പിടിച്ചുകൊണ്ട് ഈ മത്സരത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം. നിങ്ങൾ തീർച്ചയായും കാണേണ്ട ഒരു മത്സരമായി മാറുന്നു. ഇത് കാണുന്ന കാണികൾക്ക് ഒരു വലിയ വിരുന്ന്. Oh, dot ball, dot ball. കൈയടിച്ചു കൊടുക്കാം ഈ മത്സരത്തെ നിങ്ങൾക്ക്. ഇതിലും വലിയൊരു മികച്ചൊരു മത്സരം നിങ്ങൾക്ക് ഈ അവസരത്തിൽ കാണാൻ സാധിച്ചെന്ന് വരില്ല. Oh, what a match! What a match! Is Raptors Ernakulam എന്തുകൊണ്ടും അർഹിക്കുന്നു ഈ മത്സരം. വിജയക്കൊടി നിങ്ങൾക്കുള്ളതാണ്, അത് നിങ്ങൾ നേടിയെടുക്കുന്നു. What a thrilling match! ഒരവസരത്തിൽ പോലും നിങ്ങളില്ലായിരുന്നു. ജോബി എത്തുന്നു.